അതുകൊണ്ട് തന്നെ നാം അതിനെ എതിരേൽക്കുമ്പോൾ എങ്ങനെയായിരിക്കണം നാം റമദാനിനെ എതിരേൽക്കേണ്ടത്? നാം അതിനെ എതിരേൽക്കേണ്ടത് ഏറ്റവും ആദ്യം പൂർണ്ണമായ സന്തോഷത്തോടുകൂടെ, നല്ലൊരവസരം ഇതാ നമുക്ക് വരുന്നു എന്നുള്ള മാനസികമായ അവസ്ഥ ഏറ്റവും ആദ്യം. റമദാന് വരികയാണ്, ഭക്ഷണപാനീയങ്ങളില്ല, ക്ഷീണമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും, കഷ്ടം, ഈ പറയുന്ന പ്രയാസത്തിന്റെ മനസ്സുകൾ മുഴുവനും അത് മാറ്റിവെച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരവസരം. ഒരു സീസൺ വരുമ്പോൾ ഒരു കച്ചവടക്കാരായ ആളുകൾക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷമുണ്ടാകും. നല്ലൊരു സീസൺ ഇതാ നമ്മളെ മുന്നിൽ വരുന്നു, ലാഭിക്കാൻ വേണ്ടി, സമ്പാദിക്കാൻ വേണ്ടി നമുക്കുള്ളൊരവസരമാണ്. അതിന് ഏതൊക്കെ നിലക്കുള്ള തയ്യാറെടുപ്പുകൾ, ഏതൊക്കെ നിലക്കുള്ള ജാഗ്രതകൾ അവർ നടത്തുന്നുവോ അതുപോലെ പരലോകത്തിലുള്ള അള്ളാഹുവിന്റെ പ്രതിഫലങ്ങൾ, സൽക്കർമ്മങ്ങൾ നേടിയെടുക്കാനുള്ള മഹത്തായ ഒരു മൗസ്യമാണിത്, സീസണാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് അതിൽ മനം നിറഞ്ഞുകൊണ്ടുള്ള സന്തോഷം, അള്ളാഹുവിന്റെ ഫദ്ൽ, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അടിമകളായ നമുക്ക് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ, നമ്മളിൽ വന്ന തെറ്റുകുറ്റങ്ങൾ, വീഴ്ചകൾ, കുറവുകൾ അത് പരിഹരിക്കാൻ തന്ന ഒരവസരം ജീവിതത്തിൽ വർഷാവർഷത്തിൽ വരുന്നൊരു മാസം, അതിൽ ഏറ്റവും അധികം സന്തോഷിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത്ര വലിയ പ്രതിഫലങ്ങൾ, ഇങ്ങനത്തെ സൽക്കർമ്മങ്ങൾ, ഇങ്ങനത്തെ അവസരങ്ങൾ അത് നേടിയെടുക്കാൻ, അതിന്റെ ഒരു ദിവസവും ഒരു സമയവും പാഴാക്കാതെ അത് നമുക്ക് ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു മാനസികമായ അവസ്ഥ, കഴിവിന്റെ പരമാവധി എങ്ങനെയൊക്കെയാണ് അതിൽ സൽക്കർമ്മങ്ങൾ നേടിയെടുത്ത് വർദ്ധിപ്പിക്കാനും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അത് പരിഹരിച്ചുകൊണ്ട് രക്ഷപ്പെടാനും എങ്ങനെയാണ് കഴിയുക എന്ന് പറയുന്ന ആ ചിന്തയോടുകൂടെ ഏതൊക്കെ നിലക്ക് അതിന് തയ്യാറെടുപ്പുകൾ നടത്തണോ, ഏതൊക്കെ നിലക്ക് അതിൽ കഠിനാധ്വാനം ചെയ്യണോ, പരിശ്രമിക്കണോ, ആ പറയുന്ന മനസ്സായിരിക്കണം ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത്, ഏറ്റവും ആദ്യം ഉണ്ടാവേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, റമദാൻ മാസം വരുന്നതിന്റെ മുമ്പ് പല ആളുകളും പല തയ്യാറെടുപ്പും നടത്തുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ അവർ തയ്യാറെടുപ്പ് നടത്തുന്നത് ധാന്യങ്ങൾ പൊടിച്ചു വെച്ച്, അതേപോലെ തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തി വീടിന്റെ മുന്നിൽ കൂടെ പോരുമ്പോൾ പല വീടുകളിലും നമുക്കിത് കാണാൻ കഴിയും. അവരെ കുറ്റപ്പെടുത്തുകയല്ല ഞാൻ, അത് ചെയ്യണ്ട എന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇങ്ങനത്തെ ചിലത് കാണുമ്പോൾ റമദാനു ഷരീഫ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല ഭക്ഷണത്തിലുള്ളൊരവസരമായിട്ട് അള്ളാഹു നമുക്ക് നൽകിയതാണ് എന്ന് തോന്നിപ്പിക്കുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ, ഭക്ഷണ സാധനങ്ങൾ വരും. നാം ഒരുക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തും ബറക്കാത്തുകളും ആ മാസത്തിൽ നമുക്ക് നൽകും. അതിന്റെ പേരിൽ കഠിനാധ്വാനം, അതിന്റെ പേരിൽ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് നാം തയ്യാറാക്കേണ്ട ആവശ്യമില്ല താനും. അല്പസ്വല്പം വേണ്ട എന്നോ, ആരും അത് ചെയ്യണ്ട എന്നോ, അതല്ലെങ്കിൽ ചെയ്യുന്നവരെ വിമർശിക്കുകയാണ് എന്നോ ഒന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണ സാധനങ്ങൾ കുറച്ചുകൊണ്ട്, പാനീയങ്ങൾ കുറച്ചുകൊണ്ട് നമുക്ക് ശരീരത്തിനും മനസ്സിനും നമ്മുടെ സൽക്കർമ്മങ്ങൾ, താഅത്തുകൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിത്തരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളതിലേറെ അറേബ്യൻ നാടുകളിൽ പല സ്ഥലങ്ങളിലൊക്കെ കുഫാറുകളായ ആളുകൾ അവരുടെ ആഘോഷങ്ങൾക്ക് അവർ ഒരുക്കുന്നത് പോലത്തെ ചില അലങ്കാരങ്ങളും കാര്യങ്ങളും വീടും പരിസരവും അലങ്കരിച്ചുകൊണ്ട് പൂക്കളായിട്ടും അതേപോലെ തന്നെ പല ലൈറ്റുകളും സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് റമദാനിനെ പ്രത്യേകിച്ച് അലങ്കരിക്കുന്ന രൂപം, അത് ദീനുൽ ഇസ്ലാമിന്റെ സംസ്കാരത്തിനും ഈ മാസത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ലക്ഷ്യത്തിനുമൊക്കെ വിരുദ്ധമായ കാര്യങ്ങളാണ്. അതേപോലെ സംഗീതങ്ങളോ ഉത്സവങ്ങളോ അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുടെ അമിതമായ ധൂർത്തിന്റെയോ ആർഭാടത്തിന്റെയോ അനാവശ്യമായ നിലക്കുള്ള ഈ കാര്യങ്ങൾ അത് മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകളായ നമ്മൾ തഖ്വ നേടാൻ വേണ്ടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിച്ച് അതിന്റെ പിന്നിൽ കൃത്യമായി അവൻ പറഞ്ഞ ആ ലക്ഷ്യത്തിന് തടസ്സമാകുന്ന ഒരു കാര്യങ്ങളും ചെയ്യാതെ അള്ളാഹുവിലേക്കടുക്കാൻ, വന്നുപോയ തെറ്റുകുറ്റങ്ങൾ അതിന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി കൃത്യമായ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന അവസ്ഥയിലായിരിക്കണം നാം അതിനെ സ്വീകരിക്കാനും എതിരേൽക്കാനും. ആ മാസം വന്നു കഴിഞ്ഞാൽ അതിലുള്ള നമ്മുടെ ഓരോരോ സമയങ്ങൾ, ഓരോരോ അവസരങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഏറ്റവും ആദ്യം ഈ പറയുന്ന റമദാനു ശരീഫ് വരുന്നതിന്റെ മുമ്പ് ഓരോ സമയത്തും അടിമകളായ നമ്മൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കൊണ്ട് മുന്നേറേണ്ടവരാണ്. ഇങ്ങനത്തെ മഹത്തായ ഈ ഒരവസരം അതിന് ഏറ്റവും കൂടുതൽ നാം അതിന് തയ്യാറാവുകയാണ് വേണ്ടത്. റമദാൻ എന്ന് പറയുന്നത് അള്ളാഹുവിലേക്ക് മുന്നിടാൻ, പശ്ചാത്തപിച്ച് മടങ്ങാൻ, സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ഫർളും സുന്നത്തുമായ സൽക്കർമ്മങ്ങൾ അത് വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് മുന്നിടാനാണ് നമ്മൾ തയ്യാറാവേണ്ടത്. അതിന് തടസ്സമാകുന്ന കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കണം. കുല്ലു ബനി ആദമ ഖത്താ വഖൈറുൽ ഖത്താഈന തവ്വാബൂൻ. വീഴ്ചകൾ ധാരാളമുണ്ടാകും. നമ്മൾ വിചാരിക്കും ഒരുപക്ഷെ എൻ്റെ അടുത്ത് എന്താണ് തെറ്റ്, എന്താണ് കുറ്റങ്ങൾ എന്ന്. ആ തോന്നൽ തന്നെ തെറ്റാണ്. എൻ്റെ അടുക്കൽ തെറ്റും കുറ്റങ്ങളും ഇല്ല എന്നൊരാളെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ അത്യാവശ്യം കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടല്ലോ, എന്താണ് എൻ്റെ അടുത്ത് വീഴ്ചകൾ, ഞാൻ പറയത്തക്ക നിലക്കൊന്നും ചെയ്യുന്നില്ല എന്നൊരാളെ മനസ്സിലെങ്ങാനും തോന്നുന്നുണ്ടെങ്കിൽ അത് തന്നെ തെറ്റാണ്, അത് തന്നെ വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ നാം പാപികളാണ്, വീഴ്ചകളുണ്ട്, കുറവുകളും പോരായ്മകളുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അവസരം അതിനുവേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. സൽക്കർമ്മങ്ങൾ കൂടുതൽ അത് വർദ്ധിപ്പിക്കുക. ഫർളും സുന്നത്തുമായ സൽക്കർമ്മങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. നോമ്പിന്റെ കാര്യം, അതേപോലെ തന്നെ രാത്രി നിസ്കാരത്തിന്റെ കാര്യം, പരിശുദ്ധ ഖുർആൻ പാരായണത്തിന്റെ കാര്യം, ദാനധർമ്മങ്ങളുടെ കാര്യം, ഇൽമ് പഠിക്കുന്ന കാര്യം, പഠിപ്പിക്കുന്ന കാര്യം, എല്ലാവർക്കും അറിയുന്ന സൽക്കർമ്മങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ഒരിക്കൽ പറഞ്ഞ ഹദീസ് നമ്മൾ പലപ്പോഴും കേട്ടതാണ്. അവിടെ മിമ്പറയിൽ കയറി 3 പ്രാവശ്യം ആമീൻ എന്ന് പറഞ്ഞു. അപ്പൊ സഹാബികൾ ചോദിച്ചു, എന്താണ് റസൂലെ നിങ്ങൾ ആമീൻ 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 എന്ന് 3 പ്രാവശ്യം പറയുന്നത് ഞങ്ങൾ കേട്ടല്ലോ, എന്താണ് ആ പറഞ്ഞതിന്റെ, എന്താണ് ഉദ്ദേശം, എന്തുകൊണ്ടാണത് പറഞ്ഞത്? അതിൽപ്പെട്ട ഒരു കാര്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമദാൻ ശരീഫ് ഒരാൾക്ക് ഹാജരാവുകയും അവൻ പവിത്രമായ മുബാറക്കായ മാസത്തിൽ ജീവനോടെ ഉണ്ടാവുകയും അങ്ങനെ ആ മാസം അവനിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് അവന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടാതെ, പാപങ്ങൾ പൊറുക്കപ്പെടാതെ ഹതഭാഗ്യനായി, അതിനുള്ള കാരണങ്ങളും പരിഹാരങ്ങളും ചെയ്യാതെ ആ മാസം അവനിൽ നിന്ന് പിരിഞ്ഞു പോയാൽ ആ മനുഷ്യന്റെ മൂക്ക് മണ്ണിൽ ചേരട്ടെ, അതല്ലെങ്കിൽ അള്ളാഹുവിന്റെ ശാപം അവന്റെ മേലുണ്ടായിരിക്കട്ടെ. പല റിവായത്തുകളിലും വന്ന് അള്ളാഹു അവനെ ശപിക്കട്ടെ, അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ദൂരെയാക്കട്ടെ. രക്ഷപ്പെടാൻ, അവന്റെ അടുത്തുള്ള വീഴ്ചകളൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നേറാൻ സാഹചര്യം അള്ളാഹുത്തല ഒരുക്കി തന്നിട്ട് ഒരു മാസം അതിൽ പവിത്രമായ ഒരു രാത്രി അടക്കം നൽകിയിട്ട് പിശാചുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ബന്ധിതരാക്കിയിട്ട് സ്വർഗത്തിന്റെ കവാടങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ തുറന്നു വെക്കപ്പെട്ടിരിക്കുന്നു എന്ന് സന്തോഷവാർത്ത അറിയിച്ചിട്ട് നരകം നിങ്ങളെ അത് പിടികൂടുകയില്ല, അതിന്റെ കവാടങ്ങൾ അടച്ചു പൂട്ടിയിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടും ആ മാസം കഴിഞ്ഞു പിരിഞ്ഞു പോകുന്ന സമയത്ത് ഈ മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത നിലക്ക് അവൻ വീണ്ടും തെറ്റുകുറ്റങ്ങളിൽ തുടർന്നു പോവുകയും നന്മ വർദ്ധിപ്പിക്കാതെ അവന്റെ വീഴ്ചകൾ, അവന്റെ കുറവുകൾ, പോരായ്മകൾ അത് വീണ്ടും കൂട്ടുകയും ചെയ്ത മനുഷ്യൻ അവൻ പരാജയപ്പെടട്ടെ, അള്ളാഹുവിന്റെ ശാപത്തിന് അവൻ വിധേയനാകട്ടെ എന്ന് പറഞ്ഞു. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോ ആമീൻ എന്ന് ഞാൻ പറഞ്ഞതാണ്, ആമീൻ എന്ന് പറഞ്ഞതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു സംഭവം. മറ്റുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കറിയുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും ആദ്യം നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞു, പരിശുദ്ധമായ ഈ മാസം വരുന്നതിൽ എന്തെന്നില്ലാത്ത സന്തോഷം, അതിൽ അള്ളാഹുവിലേക്ക് മുന്നിടണം, നന്മ വർദ്ധിപ്പിക്കണം, എന്റെ ജീവിത സാഹചര്യത്തിൽ മാറ്റങ്ങൾ വരുത്തണം.